ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രേക്കിട്ട് നിർത്താണ് കേട്ടോ അശ്വിൻ. അപ്പോൾ ശ്രുതി ആകെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് അശ്വിൻ ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതി വിചാരിക്കും ശ്രുതി വിചാരിക്കും കമ്പനിയെ തട്ടിപ്പുകാരിൽ നിന്ന് രക്ഷിച്ചതിന് അശ്വിൻ സാർ എന്തെങ്കിലും വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുമായിരിക്കും, ഷോ വേണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് ശ്രുതി ശ്രുതിയോട് തന്നെ പറയുന്നുണ്ട്, ശ്രുതി നീ നിന്റെ സ്വപ്നം കാണലൊന്ന് നിർത്ത്, അപ്പൊ നോർമലിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, സാറ് പോയിട്ട് കുറേ നേരമായല്ലോ, എന്താ വരാത്തത് എന്ന് ചോദിച്ച് ആ സ്റ്റിയറിങ്ങിന്റെ ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരാഗ്രഹം തോന്നാണ് കേട്ടോ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാൻ എന്ന്. അപ്പോൾ ശ്രുതി അങ്ങോട്ട് കയറിയിരുന്ന് വണ്ടി ഓടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ശ്രുതിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഉള്ള രണ്ട് ട്രാഫിക് പോലീസുകാർ വരികയാണ്. എന്നിട്ട് ഗ്ലാസ് ഇങ്ങനെ മുട്ടാണേ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അതൊക്കെ തുറന്നിട്ട് സംസാരിക്കുമ്പോൾ, ഹലോ ലൈസൻസ് എവിടെ, ഇവിടെ നോ പാർക്കിംഗ് ഏരിയ ആണ്, ലൈസൻസ് എടുക്കുക എന്ന് പറയുമ്പോൾ, ഏയ് എനിക്ക് ലൈസൻസ് ഒന്നുമില്ല, ലൈസൻസ് ഇല്ലാതെയാണോ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനല്ല വണ്ടി ഓടിച്ചത്, ആ കടല മിഠായിയാ, സോറി എൻ്റെ ഹസ്ബൻഡാ വണ്ടി ഓടിച്ചത്, അദ്ദേഹം അവിടേക്ക് പോയതാ, ഇപ്പം ഇങ്ങ് വരും എന്ന് പറഞ്ഞ് നിൽക്കണ സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങ് വരികയാണ് കേട്ടോ. ദാ വരുന്നു അശ്വിൻ സാർ, സാറ് തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇവരെന്നെ വിശ്വസിക്കുന്നില്ല, ഞാനല്ല വണ്ടി ഓടിച്ചത് എന്ന് പറഞ്ഞിട്ട് സാറാണെന്നൊന്ന് പറഞ്ഞേ എന്ന് പറയുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, സാറിന്റെ ശബ്ദത്തിന് വോയിസ് റെസ്റ്റ് ആണ്, അതുകൊണ്ട് സാറ് ഞാൻ പറയുന്നതിന് തല ഇങ്ങനെ ആട്ടി കൊടുത്താൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പൊ അശ്വിന് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് ശ്രുതി വെള്ളം കുടിക്കട്ടെ എന്ന രീതിയിൽ. അപ്പൊ ശ്രുതി പറയും, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോ അശ്വിൻ പറയും, ഏത്ത ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചോ എന്ന് ചോദിക്കുമ്പോ അതേ എന്ന് തലയാട്ടി കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതി അവിടെ നിന്ന് ഏത്ത ഇട്ടോണ്ടേ ഇരിക്കുകയാണ്. വാ ട്രാഫിക് പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ ഏത്ത ഇട്ടിട്ടൊന്നും കാര്യമില്ല, വാ സ്റ്റേഷനിലേക്ക് നടക്ക് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിലല്ല, ദേ ഇവരുടെ മുൻപിലാ ഏത്ത ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ ലൈസൻസ് എടുത്ത് കാണിച്ചു കൊടുക്കൂട്ടോ. അപ്പൊ അശ്വിനോട് പറയും, ഇത് നോ പാർക്കിംഗ് ഏരിയ ആണ്, പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റ് എന്ന് പറയണേ. അങ്ങനെ ശ്രുതിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അതിനുശേഷം അവിടെ ഒരു ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അശ്വിനോട്, അലർജിക്കുള്ള മരുന്നൊന്നും അധികം കഴിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് വല്ല ചുക്ക് കാപ്പിയോ കഷായോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചോളാൻ വേണ്ടിയിട്ട്, പിന്നെ വീട്ടിലെ ജനാലും വാതിലൊക്കെ നല്ല വൃത്തിയായിട്ട് കൊതുക് കടക്കാത്ത രീതിയിലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഒരു കഷായം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയും, ഞാനത് കുടിക്കില്ല എന്ന കാര്യം. അപ്പോൾ മോഹനം പറയുന്നുണ്ട്, അഞ്ജലി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കുടിച്ചേനെ, എങ്കിൽ പിന്നെ അഞ്ജലിയെ വിളിക്കാന്ന് പറയുമ്പോൾ അശ്വിൻ പറയും, വേണ്ട വേണ്ട ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചുക്കുകാപ്പിയോ കഷായോ അങ്ങനെ എന്തോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. തുടർന്ന് നമ്മുടെ പ്രീതിയാണെങ്കിൽ മനോരമയ്ക്ക് ആ സ്പീച്ച് തയ്യാറാക്കി കൊടുക്കുകയാണ്. മലയാളത്തിലാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ മനോരമ പറയുന്നുണ്ട്, ഇത് മലയാളത്തിലല്ലേ, ഇത് ഞാൻ സഹിക്കില്ല, നോട്ട് അൺസഹിക്കബിൾ, നീ എന്താടി വിചാരിച്ചേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല എന്നോ, നിനക്ക് എല്ലാവരുടെയും മുൻപിൽ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടാ എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ ഇംഗ്ലീഷ് എനിക്കറിയില്ലെന്നും നിനക്ക് നന്നായിട്ട് അറിയാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ അങ്ങനെ ചോദിച്ച് ചൂടാവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.